mounaragam കൊടും പകയുടെ ആ ഒരു തീ ആളിക്കത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ promo യിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ ഷാരിയും സരിയും അറിഞ്ഞു കഴിഞ്ഞു നമ്മുടെ രാഹുലും, അതായത് പെങ്ങളും ആങ്ങളെയും കൂടിയുള്ള ഒരു പ്ലേ ആണിതെന്നുള്ളൊരു കാര്യം, ആ ഒരു അഭിനയം രൂപയുടെ ഇപ്പോഴും അഭിനയമാണെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഷാരിയുടെയൊക്കെ ആ ഒരു സംശയം. ഷാരി അറിഞ്ഞു കഴിഞ്ഞു അത് നമ്മുടെ രാഹുലും രൂപയുമായിട്ടുള്ള ഒരു സംസാരത്തിൽ നിന്ന്. അപ്പം നമ്മുടെ ഷാരിയും സരിയും തമ്മിൽ നമ്മുടെ രൂപയോട് നേരിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ആൻറ്റി ഞങ്ങൾ ഇത്രയും നാൾ വിഷമിപ്പിക്കുകയായിരുന്നു അല്ലേ, ആൻറ്റി അവരുടെ മുമ്പിൽ അഭിനയിക്കുകയാണല്ലേ എന്നൊക്കെ നമ്മുടെ സരയുമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സരയു പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ അമ്മയിലേയും കൊണ്ടുപോയില്ലെങ്കിലും അമേരിക്കയിലേക്ക് കൊണ്ടുപോയില്ലെങ്കിലും ആൻറ്റിയെ ഞാൻ ഉറപ്പായിട്ടും അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രൂപയോട് പറയുന്ന ദൃശ്യങ്ങളും കാണാം കേട്ടോ. അപ്പോൾ ഈ രൂപ പോയതിന് ശേഷം നമ്മുടെ ഷാരി ഇങ്ങനെ സരയുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പകുതി സ്വത്തോ പോയി, ബാക്കി സ്വത്ത് തല പോയാൽ നീ തന്നെ എടുത്തോളണം എന്നിങ്ങനെ നമ്മുടെ സരയുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഷാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം അപ്പുറത്ത് നമ്മുടെ രാഹുൽ നമ്മുടെ രൂപയോട് പറയുകയാണ്, മനോഹർ, മനു അവരുടെ ഒരു കള്ളക്കഥ ഉണ്ടാക്കാൻ അവൻ്റെ അത്രയും മിടുക്ക് വേറെ ആർക്കുമില്ല, അത് തന്നെയാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ആപത്ത്, അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രൂപയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രൂപ ഡോക്ടറിൻ്റെ അടുത്തേ പറയുന്നുണ്ട്, ഇയാൾ കുറച്ച് നാൾ ദിവസം കൂടി ഇവിടെ കിടക്കട്ടെ, നല്ലോണം ഷോക്കൊക്കെ കൊടുത്തെന്ന് നമ്മുടെ രൂപ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ ഇപ്പോൾ ഇരട്ടി ആ ഒരു ഭ്രാന്തിലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് അപകടമാകുന്നത് നമ്മുടെ കല്യാണിക്കും സോണിക്കൊക്കെ തന്നെയായിരിക്കും അത് അപകടമായിട്ട് തീരുന്നത്. അപ്പുറത്ത് നമ്മുടെ കല്യാണിയുടെ സ്വന്തം അച്ഛൻ തന്നെ കല്യാണിയെ വകവരുത്താനുള്ള എല്ലാ വഴികളും നോക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി mounaragam ത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.